വീണ്ടും വാർത്തകളിലേക്ക്. 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായുള്ള പാചകപ്പുര ഒരുങ്ങുകയാണ്. പതിവ് തെറ്റിക്കാതെ pazhayidam മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണയും ഭക്ഷണം ഒരുക്കുന്നത്. ദിവസേന 60,000 പേർക്ക് അന്നമൂട്ടുന്ന കലവറ നിറയ്ക്കുന്ന തിരക്കിലാണ് പഴയിടവും സംഘവും ഇപ്പോൾ. തൃശൂർ പാലസ് ഗ്രൗണ്ടിലെ കലവറയിൽ നിന്നും പഴയിടത്തിനൊപ്പം ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാന സ്കൂൾ കലോത്സവം ഇങ്ങെത്തി, ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു. അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. നമ്മൾ ഇപ്പോഴുള്ളത് തൃശ്ശൂരിൻ്റെ ഭക്ഷണ കലവറയിലാണ്. pazhayidam മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഒരു ദിവസം ഒരേ സമയം 4000 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന, ഒരു ദിവസം 50,000-ലധികം ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന വലിയ കലവറ ഒരുക്കുന്നത്. അതിനുള്ള കലവറ നിറയ്ക്കൽ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപക സംഘടനയായ KPSTAയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതലക്കാർ പ്രവർത്തിക്കുന്നത്. ഡെയിലി 200 ആളുകൾ വിളമ്പാൻ മാത്രം ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. മറ്റ് സംഘാടക സമിതിയുടെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഏതായാലും എന്താ ഈ കാര്യങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെ കലവറ നിറയ്ക്കാൻ തുടങ്ങി.
കലവറ നിറയ്ക്കൽ നടക്കുന്നുണ്ട്. ഒരു തിരുത്തുണ്ട്, ഇപ്പൊ പറഞ്ഞാല് 200 പേരല്ല, 600 പേരാണ്.
600 പേരാണ്.
3 ഷിഫ്റ്റായിട്ട്. അത് രാവിലെയും വൈകിട്ടും ആൾ കുറവാണ്. ഉച്ചയ്ക്ക് 500 പേര് ഉറപ്പായിട്ടും ഉണ്ടാവും. രാവിലെ എങ്ങനെ ഒരു 100 പേര്, വൈകിട്ട് ഒരു 100 പേര്, ഉച്ചയ്ക്ക് മാത്രമായിട്ട് 500 പേരുടെ ആളുകൾ ഇവിടെ ഉണ്ട്. ടീച്ചർമാർ, അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികളുമാണ് വിളമ്പാനായിട്ട് വരുന്നത്. pazhayidam രുചികരമായ ഭക്ഷണങ്ങൾ വർഷങ്ങളായി ഉണ്ടാക്കി ഇങ്ങനെ തഴക്കവും പഴക്കവും നാടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ആത്മവിശ്വാസമാണ്. പഴയിടത്ത് തന്നെ കിട്ടണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അത് തന്നെ കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി.
നമുക്ക് പഴയിടത്തെ ആർക്കും മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം എല്ലാ കലോത്സവങ്ങളുടെയും ഭക്ഷണം തയ്യാറാക്കുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. ഇത്തവണ എന്താണ് തൃശ്ശൂരിന് വേണ്ടി കാത്തു വെച്ചിരിക്കുന്ന സ്പെഷ്യൽ?
തൃശ്ശൂരിന് വേണ്ടി സ്പെഷ്യൽ നാളെ ഞങ്ങൾ മില്ലറ്റ് ദോശ കൊടുത്തുകൊണ്ട് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആരംഭിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് ചക്കപ്പഴം കൂട്ടിയിട്ടുള്ളൊരു പായസമാണ്, മിക്സഡ് പായസമാണ്. അതാണ്, അത് രണ്ടുമാണ് തൃശ്ശൂരത്തെ സ്പെഷ്യലായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ഗവൺമെൻറ് ഓൾറെഡി ഒരു മെനു നമുക്ക് തന്നിട്ടുണ്ട്, അതനുസരിച്ചിട്ടായിരിക്കും മിക്കവാറും ഭക്ഷണ രീതികളെല്ലാം തന്നെ.
നമ്മുടെ ഭക്ഷണത്തിന് പ്രത്യേകതകളുണ്ടെന്നറിയാം. എന്തെല്ലാമാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നൊന്ന് സൂചിപ്പിക്കാൻ കഴിയുമോ? എന്താണ് പ്രധാനപ്പെട്ട വിഭവങ്ങളായി ഒരുക്കുക?
എല്ലാ ദിവസവും 12ഓളം വിഭവങ്ങളടങ്ങിയ സദ്യയാണ്. എല്ലാ ദിവസവും പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ്. അത് പിന്നെ ഇത് സാധനങ്ങളുടെ വരവനുസരിച്ച് മെനു ഒരുപക്ഷം മാറിക്കൊണ്ടിരിക്കാം. പിന്നെ ഇപ്പോൾ വ്യത്യസ്തമായിട്ട് ഈ വർഷം നമ്മൾ സാധാരണയ്ക്ക് കലോത്സവങ്ങൾക്ക് വൈകുന്നേരം ഊണാണ് കൊടുക്കാറ്. ഈ വർഷം മുതൽ വൈകുന്നേരം ചപ്പാത്തിയും കറിയാണ് കൊടുക്കുന്നത്. അതേ വ്യത്യാസമേ ഉള്ളൂ.
അപ്പം ബാക്കി എല്ലാ ഒരുക്കങ്ങളും നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു.
എല്ലാ ഒരുക്കങ്ങളും തയ്യാറായിരിക്കുകയാണ്. 24 മണിക്കൂറൂടെ സജീവമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഇതിൻ്റെ സംഘാടകരുണ്ട്.
തൃശ്ശൂർ കലോത്സവത്തിന് വരുന്ന ഒരാളും വിശന്നിരിക്കേണ്ട സാഹചര്യം ഉണ്ടോ?
ഒരു ആവശ്യം വരില്ല. സ്വാദിഷ്ടമായ ഭക്ഷണം തിരുമേനിയുടെ കൈകൊണ്ടുണ്ടാക്കിയത് സർക്കാരിൻ്റെ മെനു ആയാലും സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടും, അത് ഉറപ്പാണ്.
12-ലധികം കമ്മിറ്റികളാണ് ഈ കലോത്സവത്തിന്റെ നടത്തിപ്പിനായി വിവിധ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. അവരതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഓരോ ഘട്ടത്തിലും ഓരോ സ്ഥലത്തുമായി ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കലവറയിൽ നിന്നുള്ള കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇന്ന് ഉച്ചയോടുകൂടി 3 മണിയോടുകൂടി പാലുകാച്ചൽ നടക്കും. അതിനുശേഷം കലവറ സജീവമാവുകയും ചെയ്യും.